ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇന്നത്തെ കുറച്ച് തിരക്ക് പിടിച്ച വിശേഷങ്ങളാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കാണാം. വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ഇന്നിപ്പോൾ റയമോളിനെ സ്കൂളിലൊക്കെ പറഞ്ഞയച്ചതിന് ശേഷമാണ് കേട്ടോ ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ദാ അത് കഴിഞ്ഞിട്ട് ചോറ് വയ്ക്കാനായിട്ട് നിൽക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് അടുപ്പൊന്ന് കത്തിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ദാ വെള്ളമൊക്കെ അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. ഇനി ആ വെള്ളം അവിടെ ചൂടാവുന്ന സമയം കൊണ്ട് നമുക്ക് കറി വെക്കാനുണ്ട്. അപ്പോൾ ഇന്ന് കറി വെക്കുന്നത് മീനാണ് കേട്ടോ. അപ്പോൾ മുജുക്ക പിടിച്ചിട്ട് വന്ന സിലോപ്പി മീനുണ്ടായിരുന്നു. അപ്പോൾ അത് കറി വെക്കാമെന്ന് കരുതി. അത് കറി വെക്കാനുണ്ട്, അതുപോലെ തന്നെ കുറച്ച് പൊരിക്കാനുമുണ്ട്. അപ്പോൾ അതാണിന്ന് കറി വെക്കുന്നത്. പിന്നെ കുറച്ചുകൂടി ഉണ്ട് കേട്ടോ മീൻ, അത് ടാങ്കിലിട്ട് വെച്ചിരിക്കുകയാണ്. ഇനി മെല്ലെ മെല്ലെ ഇല്ലാത്ത സമയത്ത് ഓരോന്നായിട്ട് എടുക്കാമല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെ ഇതാ മീൻകറിയൊക്കെ പുളിയൊക്കെ ഒഴിക്കുന്നുണ്ട്. അങ്ങനെ മീൻകറിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോഴേക്കും പൊരിക്കാനുള്ളതൊന്ന് മസാല തിരുമ്മി വെക്കാനുണ്ട്. അപ്പോൾ അതുകൂടി ഒന്ന് മസാല തേച്ച് മാറ്റി വെക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ചോറിനുള്ള വെള്ളമൊക്കെ ചൂടായിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അരിയൊക്കെ ഇടയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും ഞാൻ വീഡിയോയിൽ കാണിക്കുന്നില്ല. പിന്നെ സിലോപ്പി മീൻ ഇനിയും കുറച്ചുകൂടി ഉണ്ട് കേട്ടോ ടാങ്കിൽ. അത് നേരാക്കി എടുക്കാനാണ് പാട്, കാരണം ജീവനുള്ളതാണല്ലോ, പിടിക്കാനും എനിക്ക് പേടിയാണ്. അപ്പം ഇനി എപ്പോഴെങ്കിലും മുജിക്കാക്ക് ഒഴിവുള്ള സമയത്തോ എപ്പോഴെങ്കിലും വേണം അത് നേരാക്കി എടുക്കാൻ. പിന്നെ ഉമ്മ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്നും നോക്കേണ്ട ആവശ്യമില്ല, ഉമ്മ അത് എടുത്ത് നേരാക്കുകയൊക്കെ ചെയ്യും കേട്ടോ. പിന്നെ ഉമ്മ ഇല്ലാത്തതിൻ്റെ ചെറിയ ചെറിയ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അങ്ങനെ ഇപ്പോൾ ഇതാ ചോറും കറിയൊക്കെ റെഡിയാക്കി മീൻ മസാല തിരുമ്മി ഫ്രിഡ്ജിലോട്ട് വെച്ചു. ഇനിയിപ്പോൾ ഇതാ പാത്രം കഴുകാനുണ്ട്. ഇനിയിപ്പോൾ ക്ലീനിങ്ങൊക്കെ കിടക്കുകയാണ്. അപ്പോൾ ഇതാ പാത്രം ആദ്യം ഒന്ന് കഴുകി വെച്ചിട്ട് അടുക്കളയ്ക്ക് ഒന്ന് ക്ലീൻ ചെയ്തിട്ടിട്ടാണ് കേട്ടോ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് പോകുന്നത്. പിന്നെ ഏറ്റവും വലിയ റിസ്ക് പിടിച്ച പണി പാത്രം കഴുകൽ തന്നെയാണ് കേട്ടോ. ഇമ്മല്ലാത്തപ്പോഴാണ് അതൊക്കെ ഇപ്പം മനസ്സിലാവുന്നത്. അങ്ങനെ ഇപ്പോൾ ഇതാ പാത്രമൊക്കെ കഴുകി കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതാ തറയ്ക്ക് ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഇടണം. അപ്പോൾ ആദ്യം എന്താ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നുകൂടി നന്നായി തുണിയൊന്ന് പിഴിഞ്ഞതിന് ശേഷം ഒന്നുകൂടി ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ വാൾപേപ്പറൊക്കെ കുറച്ച് കറയൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടി ഒന്ന് ഉരച്ച് നന്നായി തന്നെ ഒന്ന് തുടച്ചെടുക്കുകയാണ്. അങ്ങനെ തറയൊക്കെ തുടച്ച് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഗ്യാസൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ ദാ അവിടെയും കൂടി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ് കേട്ടോ. ആദ്യം തന്നെ സോപ്പിട്ട് നന്നായിട്ട് എല്ലാം തന്നെ ഒന്ന് ഉരച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് എപ്പോഴും ചെയ്യുന്നത് പോലെ തന്നെ നനഞ്ഞ തുണി വെച്ചിട്ടൊന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ അടുക്കളയൊക്കെ ക്ലീൻ ചെയ്തിട്ടു. അതിനുശേഷം എന്താ ഹാളിലോട്ട് വന്നിരിക്കുകയാണ്. പിന്നെ തനിമോളും അതുപോലെ തന്നെ ഖദീജയും നമ്മുടെ അയൽവാസി കുട്ടിയാണ് കേട്ടോ. എൻ്റെ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവും എന്തായാലും. അപ്പോൾ അവർ രണ്ടുപേരും കളിക്കുന്നുണ്ട്. അവർ രണ്ടുപേരും പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിങ്ങനെ കളിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ അവരെ വിളിക്കുന്നുണ്ട്. കാരണം കുട്ടികൾ എവിടെയാണ് എന്നറിയ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് അവരെ വിളിക്കും കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ടെൻഷനാണ്, ആകെ ടെൻഷനാവും കുട്ടികളെവിടെയെന്ന് അറിയാണ്ട്. കാരണം ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അത് കാരണം ഉമ്മ ഉണ്ടെന്നുണ്ടെങ്കിൽ കുട്ടി കുട്ടിനെ എടുത്തിട്ട് നടക്കുമായിരുന്നു. അങ്ങനെ ഹാളൊക്കെ ഒന്ന് ഒതുക്കി കഴിഞ്ഞതിന് ശേഷം റൂമിലോട്ട് വന്നു. റൂമൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി വെച്ചിട്ട് ഇനിയിപ്പോൾ ദാ റൂമും കൂടി ഒന്ന് അടിച്ചെടുക്കുകയാണ്. ഇനി ഹാളും ഒന്ന് അടിച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ കാറ്റായതുകൊണ്ട് നല്ല പൊടിയും അതുപോലെ മണ്ണും എല്ലാം തന്നെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് അടിച്ചെടുക്കേണ്ട അവസ്ഥയാണ് ഇപ്പോൾ. അങ്ങനെ അടിക്കലെല്ലാം തന്നെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ദാ ഹാളും അതുപോലെ റൂമും എല്ലാം തന്നെ ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഹാളൊക്കെ ക്ലീൻ ചെയ്യലൊക്കെ ദാ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ റൂമൊന്ന് തുടച്ചെടുക്കുകയാണ്. അങ്ങനെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അടുക്കളയും അതുപോലെ ഹാളും റൂമും ഒക്കെ തുടച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞാൻ എൻ്റെയും അതുപോലെ തനിമോളുടെയൊക്കെ കുളിയൊക്കെ കഴിഞ്ഞു. എന്നിട്ട് തനിമോൾക്കുള്ള ഫുഡ് കൊടുക്കുകയാണ് കേട്ടോ. ഇപ്പോൾ സമയം പതിനൊന്നര ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തനിമോള് ഉറങ്ങിയിട്ടില്ല കേട്ടോ ഇന്ന്. അപ്പോൾ പെട്ടെന്ന് അവളെ കുളിപ്പിച്ച് ഭക്ഷണമൊക്കെ കൊടുത്ത് ഉറക്കാമല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ വേഗം ചോറും മീൻ പൊരിച്ചതും ചെറുപയർ കറി ചെറുപയർ തോരനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ അവൾ ഫോണിലാണ്, ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത് കാരണം കൊണ്ട് ചോറ് കൊടുക്കുമ്പോൾ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇല്ലാന്നുണ്ടെങ്കിൽ കരച്ചിലും ഓ ഓടലും ഒക്കെ ആയിരിക്കും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോൾ ദാ റയമോളിനെ വിളിക്കാനായിട്ട് പോയി. റയമോള് ഓടുകയാണ് കേട്ടോ. പിന്നെ എനിക്ക് ഇവിടെ എത്തുമ്പോൾ ഭയങ്കര പേടിയാണ് വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ. ഈ സമയത്താണ് ട്രെയിനുകൾ അധികവും പാസ് ചെയ്യുന്ന സമയമാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്ന സമയമാണ്. അതുകൊണ്ട് നോക്കിയിട്ട് വേണം കേട്ടോ പോവാനായിട്ട്. അങ്ങനെ അവളെ മദ്രസയ്ക്കൊക്കെ പറഞ്ഞയച്ചു. അത് കഴിഞ്ഞിട്ടിതാ മുറ്റവും അതുപോലെ പുറം എല്ലാ ഭാഗവും ഒന്ന് അടിച്ചെടുത്തിട്ട് എല്ലാം തന്നെ കൂട്ടിയൊന്ന് കത്തിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. ഞാൻ അടിച്ചു വാരുന്നതിൻ്റെ പിന്നാലെ തന്നെ തനിമോളും നടക്കുന്നുണ്ട് കേട്ടോ. തീ കത്തിക്കുന്നത് നോക്കി ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ ദാ തനിമോളും ഞാനും കൂടി നിന്നിട്ടാണ് കുപ്പയൊക്കെ കത്തിച്ചെടുക്കുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം വൈകുന്നേരമല്ല രാത്രി ഒരു എട്ട് മണിയായപ്പോൾ തനിമോൾക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് കഞ്ഞിയാണ് കേട്ടോ കൊടുത്തത്. പനി വരുന്നത് പോലെ ഉണ്ട്, അതുപോലെ തന്നെ ലൂസ് മോഷനും ചെറുതായിട്ടുണ്ടായി ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവൾക്ക് കഞ്ഞി കൊടുത്തു. പിന്നെ റയമോള് അത് കണ്ടപ്പോൾ റയമോൾക്കും വേണമെന്ന് പറഞ്ഞപ്പോൾ അവൾക്കും കൊടുത്തു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.